സാർ, ഇനി സിദ്ദിഖ് ഒരു പഴയ സുഹൃത്താണ്, പഴയല്ല എപ്പോഴും സുഹൃത്താണ്, അതെ ഇപ്പോഴും സുഹൃത്താണ്, വിദ്യാർത്ഥി പ്രസ്ഥാന കാലം മുതൽ. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ഈ മുൻഗണനാക്രമം ഒന്ന് മാറ്റി PR ഏജൻസിയെക്കുറിച്ച് പറയാം. സാർ, കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ നരേറ്റീവ് ഉണ്ടല്ലോ, ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ നയിക്കുന്ന കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയത്. ആ തുടർഭരണം സാധ്യമാക്കിയ മുഖ്യമന്ത്രിയെ നിങ്ങൾ എത്രമാത്രം ഭയപ്പെടുന്നുവെന്നും അതുകൊണ്ട് എത്രമാത്രം അദ്ദേഹത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നുവെന്നും എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭയപ്പെടാൻ ന്യായമുണ്ട്, ഭയപ്പെടാൻ ന്യായമുണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ അത് തീർക്കാൻ നിങ്ങൾ സ്വീകരിക്കുന്ന വഴി ശരിയല്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ന്യായമായിട്ട് നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് ന്യായമായിട്ട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കാം. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ദ ഹിന്ദു പത്രം എടുത്തു. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് മാധ്യമങ്ങൾ അങ്ങോട്ട് വരുന്നതാണ്. അതിന് ധാരാളമായിട്ട് മാധ്യമങ്ങൾ വരികയാണ്, ദേശീയ മാധ്യമങ്ങൾ. ഞങ്ങളെല്ലാം MP-മാരായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ദേശീയ മാധ്യമങ്ങളിലെ സുഹൃത്തുക്കൾ ഞങ്ങളെ സമീപിക്കാറുണ്ട്, കേരള മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ സമീപിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഹിന്ദുവിന് അഭിമുഖം കൊടുത്തത്. ആ ഹിന്ദു അഭിമുഖത്തിൽ അച്ചടിച്ചു വന്നപ്പോൾ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ വന്നു. പറയാത്ത കാര്യങ്ങൾ കേൾക്കൂ. മുഖ്യമന്ത്രിയുടെ അല്ല സാർ, ഞാൻ അങ്ങേ നോക്കി സംസാരിക്കാം, റണ്ണിങ് കമന്ററി അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്
അത് റണ്ണിങ് കമന്ററി ഇഗ്നോർ ചെയ്യാൻ, അതാണ് നല്ലത്.
സാർ. ആ ഹിന്ദു പത്രം എന്താണ് ചെയ്തത്? അങ്ങേയറ്റം ഉയർന്ന മാധ്യമ ധാർമ്മികതയും അന്തസ്സും പുലർത്തിക്കൊണ്ട് ഒരു റിട്ടേൺ ഡിനയൽ എന്ന് വെച്ചാൽ റിട്ടേൺ ക്ലാരിഫിക്കേഷൻ അവരിറക്കി. അതിൽ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ് എന്ന് തന്നെയാണ് പറഞ്ഞത് ഹിന്ദു. അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഇന്റർവ്യൂവിൽ വന്നത് തെറ്റാണ്, ഖേദം പ്രകടിപ്പിച്ചു ഹിന്ദു. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. ആ അഭിമുഖത്തിൽ പറഞ്ഞ നിങ്ങൾ വിവാദമാക്കിയ ഭാഗം മുഖ്യമന്ത്രി പറഞ്ഞതാണോ അല്ലയോ എന്നുള്ളതാണ്. അത് ഏറ്റവും ആധികാരികമായിട്ട് വ്യക്തമാക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഹിന്ദുവിനാണ്. ഹിന്ദു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് അത് വ്യക്തമാക്കി, ഞങ്ങളുടെ ഭാഗത്ത് വന്ന തെറ്റാണ് എന്ന കാര്യം വ്യക്തമാക്കി. അത് ഞാൻ പറയാം, നിങ്ങൾക്കതിൽ പ്രയാസം എന്താണെന്നറിയാം. കാരണം ഞങ്ങൾക്കെതിരെ അനുനിമിഷം ബ്രേക്കിംഗ് ന്യൂസുകളായും അല്ലാതെയും ഒക്കെ തെറ്റായ വാർത്തകൾ, അസത്യപ്രചരണം ഇവിടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങളെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ ഒന്നുപോലും അവരിന്ന് വരെ തിരുത്തിയിട്ടില്ല കേട്ടോ, ഒന്നുപോലും തിരുത്തിയിട്ടില്ല. ആ പാവം ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരു കർഷക തൊഴിലാളി, CPIM local committee member, ദുരിതാശ്വാസ ക്യാമ്പിലെ ഓട്ടോറിക്ഷയ്ക്ക് 28 രൂപ കുറവ് വന്നപ്പോൾ അത് പിരിച്ചതിന് അയാളെ അഴിമതിക്കാരനായി ചിത്രീകരിച്ച് അതുപോലും തിരുത്താത്തവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അതുപോലും തിരുത്തിയിട്ടില്ല. അപ്പോൾ ആ മാധ്യമ പിന്തുണയിൽ നിങ്ങൾ അഭിരമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഹിന്ദുവിൻ്റെ തിരുത്തൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമായിരിക്കും.